ഒരുപാട് വികാരങ്ങൾ ഒന്നിച്ചുണർത്തുന്ന ഒരു പേരാണത്, പിണറായി വിജയൻ. അണികൾക്ക് അദ്ദേഹം ഏറ്റവും കലുഷിതമായ കാലത്ത് പാർട്ടിയുടെ കരുത്ത് കാത്ത നായകനാണ്. വിമർശകർക്കും പൊതുസമൂഹത്തിൽ ഒരു വിഭാഗത്തിനും അദ്ദേഹം ഒരു പ്രതിനായകനാണ്. വിശ്വസ്തനായ കാഴ്ചപ്പാടുള്ള ഒരു നേതാവാണ് അടുത്തറിയുന്നവർക്ക് ശ്രീ പിണറായി. വീണ്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും ശൈലിയും കൂടുതൽ വിലയിരുത്തപ്പെടാൻ പോവുകയാണ്. കാരണം ആസന്നമായ പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എൽ ഡി എഫിനെ നയിക്കുമെന്ന് കരുതുന്നു. അതിനു മുമ്പുള്ള ഒരു സ്വയം വിലയിരുത്തലിനുള്ള ശ്രമമാണ് ഇന്ന് നേരെ ചൊവ്വയിൽ Shri Pinarayi Vijayan, C P M P B അംഗം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് താങ്കളുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നൊരു സംസ്ഥാന ജാഥ നടത്തുകയാണ്. അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്?
ഈ ജാഥ പ്രധാനമായും നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ചുകൊണ്ട് ഉള്ള ഒന്നാണ്. ഒന്ന്, മതനിരപേക്ഷത സംരക്ഷിക്കുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം നാടിൻ്റെ വികസനം, കേരളത്തിൻ്റെ സമഗ്രമായ വികസനം, ആ വികസനവുമായി ബന്ധപ്പെട്ട ഓരോ ഇനത്തിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനുണ്ടാകും.
ശരിക്കും ഈ ജാഥയുടെ ലക്ഷ്യം എന്താണ്? പാർട്ടി അണികളെ ഒന്ന് ഉണർത്താനാണോ, അതോ അവർക്കൊരു സന്ദേശം നൽകാനാണോ, അതോ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിന് ഒരു ഇമേജ് മേക്ക് ഓവർ നൽകാനാണോ?
ഈ ജാഥയിലൂടെ എനിക്ക് പ്രത്യേകമായി ഒരു ഇമേജ് എന്തെങ്കിലും ഉണ്ടാവുക എന്നൊരു ഉദ്ദേശമേ ഇല്ല. ഈ ജാഥ നമ്മുടെ നാടിൻ്റെ മുന്നിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ളതാണ്.
മുഖ്യമന്ത്രി അങ്ങേയറ്റം എതിർക്കുന്ന സമയത്തും വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ ഒരു ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ പ്രതിഷേധത്തിൽ താങ്കളും പാർട്ടിയും പങ്കുചേർന്നു. പക്ഷേ വികസനത്തിന്റെ കാര്യത്തിൽ അങ്ങനെ മുഖ്യമന്ത്രിയുമായി ഒരു സഹകരണം, അങ്ങനെ ഒരു കാഴ്ചപ്പാട് കണ്ടിട്ടില്ലല്ലോ.
അത് ഒരു തെറ്റിദ്ധാരണയാണ്. കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിലും ഞങ്ങൾ എതിർ നിൽക്കില്ല. അത് ഞങ്ങളുടെ ഒരു നിലപാട് തന്നെയാണ്. മുഖ്യമന്ത്രിയെ വിമർശിച്ച, മുഖ്യമന്ത്രിയെ അനുകൂലിച്ച കാര്യമെന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആ മുഖ്യമന്ത്രിയെ ക്ഷണിക്കുക, എന്നിട്ട് വരണ്ടെന്ന് പിന്നീട് പറയുക, അതിനെയാണ് ഞങ്ങൾ വിമർശിച്ചത്. അത് കേരളത്തിൻ്റെ ഒരു പൊതുവായ പ്രശ്നമാണ്, കേരളത്തെ അവമാനിച്ച ഒരു പ്രശ്നമാണത്. എന്നാൽ അതിനു പിന്നിൽ ചില അന്തർനാടകങ്ങളുണ്ട് എന്ന് പിന്നീട് വ്യക്തമാവുന്നുണ്ട്.
അക്കാര്യത്തിൽ അത്രയ്ക്ക് പിന്തുണ കോൺഗ്രസിനും മുഖ്യമന്ത്രിക്കും കൊടുക്കേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, ഈ ആദ്യം നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഇത് നരേന്ദ്രമോദിയുടെ ഓഫീസ് ഇടപെട്ട് വെള്ളാപ്പള്ളി നടേശനിലൂടെ നടപ്പാക്കി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളെല്ലാം വെച്ചാൽ നരേന്ദ്രമോദിയുടെ താല്പര്യം കാണും. പക്ഷേ വെള്ളാപ്പള്ളി നടേശനും ഉമ്മൻചാണ്ടിയും കൂടിയുള്ള ഒരു ഒത്തുകളിയാണ് നടന്നത് എന്ന് സംശയിക്കത്തക്ക ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
പതിനാറ് വർഷം പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരുന്നതിന് ശേഷം താങ്കൾ പുറത്തു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, പാർട്ടിയിലെ ചില നേതാക്കളും പറഞ്ഞു, ഇനി അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന്. പാർട്ടിയുടെ ഒരു പാരമ്പര്യമനുസരിച്ച് അങ്ങനെ പറയുന്ന ഒരു രീതിയില്ലെങ്കിലും എല്ലാവരും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അത് ഉറപ്പിക്കാൻ കൂടിയാണോ ഈ ജാഥ നടത്തുന്നത്?
തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആരൊക്കെ മത്സരിക്കണമെന്ന് തന്നെ ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അതൊക്കെ ഞങ്ങളുടെ ഒരു രീതി തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മാത്രം ആലോചിക്കുക എന്നുള്ളതാണ്. ചില പാർട്ടികൾ നേരത്തെ ആലോചിക്കാറുണ്ട്, പക്ഷേ ഞങ്ങളങ്ങനെ ആലോചിക്കാറില്ല. പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെ മുഖ്യമന്ത്രി ആര് എന്നത് ഈ സ്ഥാനാർത്ഥികൾ വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം തീരുമാനിക്കുന്നൊരു കാര്യമാണ്. ഞങ്ങളെ കൂട്ടത്തിലെടുത്താൽ ധാരാളം പേർ മുഖ്യമന്ത്രിയാകാൻ പറ്റിയവരുണ്ട്.
പാർട്ടി മുൻകൂട്ടി ആലോചിക്കുന്നില്ലെങ്കിലും പ്രഖ്യാപിക്കുന്നില്ലെങ്കിലും ചില കാര്യങ്ങളെ സംബന്ധിച്ച് ആളുകൾക്കും ഒരു ധാരണയുണ്ടാവും. ഇപ്പോൾ എഴുപത്തിയേഴിൽ ജ്യോതി ബാസു മുഖ്യമന്ത്രിയാകുമെന്ന്, ബംഗാളിൽ മുഖ്യമന്ത്രിയാകുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. അതുപോലെ ചില ധാരണകളിൽ എത്താനുള്ള സ്വാതന്ത്ര്യം ആളുകൾക്കുമില്ലേ?
അല്ല, ജനങ്ങൾ ചിന്തിക്കുന്നതിനിപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ജനങ്ങൾ പല തരത്തിലും കാണും. അതിൽ ആ ഭാഗമല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങളായിട്ട് സംഘടനാപരമായി ഒരു തീരുമാനമെടുക്കുന്ന വിഷയമാണ് ഞാൻ പറഞ്ഞത്. സംഘടന എന്ന നിലക്കൊരു തീരുമാനവും ഇപ്പോൾ ഞങ്ങൾ എടുത്തിട്ടില്ല, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ആ ആദ്യം ആലോചിക്കുക സ്ഥാനാർത്ഥികളെ പറ്റി മാത്രമാണ്. അപ്പോഴും മുഖ്യമന്ത്രി ആര് എന്നതിനെക്കുറിച്ച് സാധാരണ ഞങ്ങൾ ആലോചിക്കാറില്ല. പിന്നെ വിജയിച്ചൊക്കെ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് ആലോചിക്കുന്ന പ്രശ്നം.
തുറന്നു ചോദിച്ചാൽ ഇന്നത്തെ നിലയിൽ ഒരാശയക്കുഴപ്പം കാണുന്നുണ്ട്. വി എസ് അച്യുതാനന്ദനും മത്സര രംഗത്തുണ്ടാകുമെന്ന് കരുതുന്നു, താങ്കളും ഉണ്ടാവുമെങ്കിൽ ഈ ചോദ്യങ്ങളെ എപ്പോഴും നേരിടേണ്ടി വരും, ആരെയാണ് പാർട്ടി പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന്.
ഞങ്ങളുടെ ഇടയിൽ ഒരാശയക്കുഴപ്പമില്ല ഇതുമായി ബന്ധപ്പെട്ട്. അത് കാരണം ഞങ്ങളിപ്പോൾ ആലോചിച്ച് തുടങ്ങിയിട്ടില്ലല്ലോ. ഈ ആശയക്കുഴപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളും ശക്തികളും നമ്മുടെ കേരളത്തിലുണ്ട്. യഥാർത്ഥത്തിൽ അത് യു ഡി എഫിൻ്റെ താല്പര്യം വെച്ചുകൊണ്ടാണ്. എന്നാൽ നടിക്കുക ഞങ്ങളോടുള്ള താല്പര്യം എന്നാണ്. അത് നടിച്ചുകൊണ്ട് ഞങ്ങളെ വിഷമത്തിലാക്കാൻ വേണ്ടിയുള്ള ഒരു നിലപാടാണത്.
അതെ, അപ്പോൾ ശരി, അതെ, ഇപ്പോൾ യു ഡി എഫിൻ്റെ താല്പര്യത്തിനാവും അത് ഗുണം ചെയ്യുക എന്ന കാര്യത്തിൽ എനിക്കും തർക്കമില്ല.
അതൊന്നും ഞങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല.
പക്ഷേ അങ്ങനെ ഒരു ആശയക്കുഴപ്പം ഒഴിവാക്കാൻ എന്തെങ്കിലും പാർട്ടിക്ക് ചെയ്യാൻ കഴിയുമോ ഇന്നത്തെ സാഹചര്യത്തിൽ?
ഒന്നാമത് ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ല. അതിന് കാരണം ഞങ്ങളത് ആലോചിച്ച് കഴിഞ്ഞിട്ടില്ല.
അങ്ങനൊരു സാഹചര്യം മുന്നിൽ കണ്ടാൽ അരുവിക്കര തെരഞ്ഞെടുപ്പിൽ തന്നെ വി എം സുധീരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആക്ഷേപിച്ചത് വി എസിനെ ഇങ്ങനെ എപ്പോഴും തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിർത്തും, അതിനുശേഷം വെട്ടാനുള്ള ആടാണ് വി എസ് എന്നുള്ളതാണ്. അപ്പം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മുന്നിൽ നിൽക്കുകയും അതിനുശേഷം അദ്ദേഹത്തെ മുഖ്യമന്ത്രി ആക്കില്ല എന്ന് ധാരണ പരക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങളൊക്കെ നേരിടേണ്ടി വരില്ലേ?
യഥാർത്ഥത്തിൽ വി എസ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരാൾ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് ഉണ്ടാകുന്നതിൽ എന്താണ് ആശ്ചര്യകരമായിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ ബാധ്യതയും ചുമതലയുമല്ലേ അത്.
അതെ,
പാർട്ടിയുടെ നേതാവ് കൂടിയാണ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവുമാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോൾ അരുവിക്കരി എടുത്താൽ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ
നായകത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
നായകത്വം തന്നെ ഉണ്ടാവുമല്ലോ.
അതെ അതെ, പ്രചരണ രംഗത്തെക്കുറിച്ച് ആർക്കും സംശയമില്ല.
അതിലെന്താ പ്രശ്നം?
പക്ഷേ അദ്ദേഹം മത്സര രംഗത്തുണ്ടാവുമെന്നുണ്ടെങ്കിൽ ചിത്രം വ്യത്യസ്തമാണ്. അപ്പം പല ചോദ്യങ്ങളും ഉണ്ടാവും.
അതാ ഞാൻ പറഞ്ഞത്, അതിനെപ്പറ്റി ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല, ആർക്കും അത് പ്രവചിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അത് ആലോചിക്കാത്തൊരു കാര്യത്തെപ്പറ്റി ഇപ്പം എനിക്കൊന്നും പറയാൻ കഴിയില്ല.
പക്ഷെ അങ്ങനെ ഒരു സാധ്യത താങ്കൾ തള്ളിക്കളയുന്നില്ല.
അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണല്ലോ. ആലോചിക്കുന്നതിൻ്റെ ഭാഗമായി തീരുമാനമെന്താകും എന്ന് ഇപ്പോൾ ഊഹിക്കാൻ കഴിയില്ല. അത് ആലോചിക്കട്ടെ, അന്നേരം പറയാം.
തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ആലോചന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥാനാർത്ഥികളെ പറ്റി ആലോചിക്കും, ആരൊക്കെ മത്സരിക്കണം എന്നുള്ളത്. അത് ആലോചിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ ആ ആലോചനയല്ലാതെ മറ്റൊരാലോചനയിലേക്കും പാർട്ടി കടക്കില്ല.
വി എസിൻ്റെ കാര്യത്തിൽ എന്നതുപോലെ താങ്കളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് പറയുക. താങ്കൾ മത്സരിക്കുമോ എന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ അത് തന്നെയാണല്ലോ മത്സരിക്കുക എന്നത് പാർട്ടി ആലോചിക്കേണ്ട ഒരു വിഷയമാണല്ലോ. പാർട്ടി ആലോചിച്ച് മത്സരിക്കാൻ പിന്നെ നിർദ്ദേശിക്കേണ്ട കാര്യമുണ്ട്. നിർദ്ദേശിച്ചാൽ അതിനോട് എന്താണ് നിലപാട് എന്ന് ഉള്ള പ്രശ്നമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ആ ഘട്ടത്തിൽ മാത്രം വരേണ്ടതാണ്.
വി എസിൻ്റെ വിഷയം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കുറേ കാലമായി പാർട്ടി അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്താൻ കഴിയുമോ?
സ്ഥാനാർത്ഥിത്വത്തിൻ്റെ വിഷയം സാധാരണഗതിയിൽ ഞങ്ങൾ ആലോചിക്കുക തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ്. ഇപ്പം ഞങ്ങൾ ആ വിഷയത്തെപ്പറ്റി യാതൊന്നും ആലോചിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്നും പ്രവചിക്കാൻ കഴിയില്ല.
ഇടതുമുന്നണിയിൽ നിന്ന് വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയും അതിനുശേഷം ആർ എസ് പിയും വിട്ടുപോയത് താങ്കളുടെ പിടിവാശി കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നവർ എൽ ഡി എഫിൽ പോലുമുണ്ട്. അപ്പം പന്ന്യൻ രവീന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കുന്നതിനെതിരെ നിലപാടെടുത്തതുകൊണ്ട് പിണറായി വിജയൻ്റെ വിമർശനം കേൾക്കേണ്ടി വന്നു എന്ന്. അപ്പോൾ അതിലൊക്കെ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം താങ്കളിലേക്ക് തന്നെ വരുന്നത് എന്തുകൊണ്ടാണ്?
കെ എം മാണിയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയവും ഞങ്ങൾ ആ തരത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. അത് പിന്നെ ഓരോ തരം സാങ്കല്പിക പ്രശ്നങ്ങളെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല അത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള അകൽച്ചയോ നീരസമോ ഉണ്ടായിട്ടും ഇല്ല.
ഇടതുമുന്നണിയിൽ നിന്ന് രണ്ട് കക്ഷികൾ വിട്ടുപോയതിലുള്ള ഉത്തരവാദിത്വം.
കക്ഷികൾ വിട്ടുപോയതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. കക്ഷികൾ വിട്ടുപോയത് ഈ ആർ എസ് പിയുടെ പ്രശ്നം നേരത്തെ ഞാൻ പറഞ്ഞ പദപ്രയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. അത് ഇപ്പോൾ ഇപ്പോഴും അത് ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ആർ എസ് പി എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വഞ്ചന കാണിച്ചൊരു പാർട്ടിയാണ്. അതിൽ ഞങ്ങളെന്തെങ്കിലും നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടല്ല. കഴിഞ്ഞ അതിപ്പോൾ നമ്മൾ വീണ്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമില്ല. അത് ഇതിനിപ്പോൾ അത് വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യം.
അതിലിപ്പോൾ
അവരിപ്പോഴും ശക്തമായി യു ഡി എഫിനോടൊപ്പം നിൽക്കുകയാണ്. വീരേന്ദ്രകുമാറിൻ്റെ പ്രശ്നം അങ്ങനെയായിരുന്നില്ല. വീരേന്ദ്രകുമാറിൻ്റെ പ്രശ്നം അദ്ദേഹത്തിന് സീറ്റ് ഒരു സീറ്റ് നിർബന്ധമായി വേണമെന്നുണ്ടായിരുന്നു. സീറ്റ് കൊടുക്കാൻ ഞങ്ങൾ സന്നദ്ധമായിരുന്നു. പക്ഷേ ആ സീറ്റല്ല അദ്ദേഹത്തിന് താല്പര്യം. ആ പ്രശ്നത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ മേലെ അദ്ദേഹം ഞങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടൊപ്പം നിന്നവരിൽ നല്ലൊരു ഭാഗം തന്നെ ഈ നിലപാട് ശരിയല്ല, ഞങ്ങൾ എൽ ഡി എഫിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം പിന്നീട് വരികയും ചെയ്തു. അവരിപ്പോൾ സജീവമായിട്ട് തന്നെ ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. വീരേന്ദ്രകുമാറിനും അത്രയധികം കാലം അതിനകത്ത് നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം തുടർച്ചയായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് അത് യു ഡി എഫിൻ്റെ നിലപാടിന് അനുസൃതമായിട്ടുള്ളതല്ല, പലതും എൽ ഡി എഫിൻ്റെ നിലപാടുകൾക്ക് യോജിക്കുന്നതുമാണ്. പക്ഷേ ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ല.
പക്ഷേ എൽ ഡി എഫ് അദ്ദേഹത്തിൻ്റെ പാർട്ടി എൽ ഡി എഫിലേക്ക് വരാനുള്ള ഒരു സാധ്യത താങ്കൾ മുന്നിൽ കാണുന്നുണ്ട്.
ഇതാണ് നിലപാടെങ്കിൽ വേറെ എന്താണ് അദ്ദേഹം അവർക്ക് സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ അവരിങ്ങനെ അറച്ചു നിൽക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ വരാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും നിലപാടെടുക്കുകയും ചെയ്യും. ഞങ്ങൾക്കേതായാലും അവർ വരുന്നതിനോട് വിരോധമില്ല.
ആർ എസ് പി വരുന്നതിനോടോ?
അത് ആര് തെറ്റ് തിരുത്തി വരുന്നതിനോട് ഞങ്ങൾക്ക് വിരോധമില്ല. കാരണം ആർ എസ് പി എന്നത് ഒരു ഇടതുപക്ഷ പാർട്ടിയാണ്. ആ ഇടതുപക്ഷ പാർട്ടിയുടെ ഇടതുപക്ഷ സ്വഭാവം തൽക്കാലം മാറ്റിവെച്ച് ഒരു സീറ്റിന് വേണ്ടിയാണ് ഇപ്പോൾ അപ്പുറം നിൽക്കുന്നത്. അത് ആ കെടുതി മനസ്സിലാക്കി ഒരു പാർട്ടി, ഇടതുപക്ഷ പാർട്ടി എന്ന നിലക്ക് സ്വയംവിമർശപരമായി കാര്യങ്ങൾ വിലയിരുത്തി ഇടതുപക്ഷത്തേക്ക് തന്നെ ചേരാം എന്ന് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കപ്പോൾ അവരെ സ്വീകരിക്കാൻ വിഷമമൊന്നും ഉണ്ടാവില്ല.
പക്ഷെ ഇപ്പം വീരേന്ദ്രൻ
എന്നാൽ അപ്പുറം നിന്നുകൊണ്ട് ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പുറപ്പെട്ടാൽ അതിന് ഞങ്ങൾ നിൽക്കില്ല.
എൽ ഡി എഫിൽ നിന്ന് ഒരു പാർട്ടി വിട്ടു പോകുന്നു എന്നതിനപ്പുറത്ത് വീരേന്ദ്രകുമാറിന് പിണറായി വിജയൻ എന്ന വ്യക്തിയോട് ആ സമയത്ത് വലിയ ദേഷ്യമായിരുന്നു. അതിലൊരു മാറ്റം വന്നിട്ടുണ്ടോ?
അതെനിക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് അന്ന് ദേഷ്യം ഉണ്ടായിരുന്നോ ഇന്ന് ദേഷ്യക്കുറവുണ്ടോ ഇതൊന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയുന്ന കാര്യമല്ലല്ലോ.
യു ഡി എഫിൻ്റെ ഘടകകക്ഷികളോടുള്ള ചില നിലപാടുകളിൽ ആശയക്കുഴപ്പമുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ലീഗിനോടുള്ള മനോഭാവം. അരുവിക്കര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ പാർട്ടിയുടെ സമുന്നത നേതാക്കളൊക്കെ ലീഗ് വർഗീയ കക്ഷിയാന്നുള്ള നിലപാടെടുത്തു. കാരണം ഭൂരിപക്ഷ വോട്ടുകൾ പാർട്ടിക്ക് നഷ്ടപ്പെടരുത് എന്നാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ മുസ്ലിം വോട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷനിൽ കിട്ടിയതുകൊണ്ട് ലീഗിനോടുള്ള നിലപാട് അല്പം മയപ്പെടുത്തിയതുപോലെയാണ്. എന്താ ശരിക്കും ലീഗിനോടുള്ള നിലപാട്?
ലീഗിനോടുള്ള നിലപാട് ലീഗിൻ്റെ സമീപനങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നമ്മൾ കാണേണ്ടത് കേരളത്തിൽ ഭൂരിപക്ഷ സമുദായമുണ്ട്, ന്യൂനപക്ഷ സമുദായമുണ്ട്. ഈ ഭൂരിപക്ഷ മതവിഭാഗത്തിൽ, ഹിന്ദു വിഭാഗത്തിൽ ആർ എസ് എസ് പ്രവർത്തിക്കുന്നുണ്ട്.
ആർ എസ് എസ് ആണ് ഏറ്റവും കരുത്തുറ്റ വർഗീയ സംഘടന.
മൗലികവാദികളായ
എന്നാൽ മറ്റു ചിലർക്കും ചില വർഗീയ വശങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതിലൊക്കെ ചില വർഗീയത കാണും. എന്നാൽ ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ്റെ അതേ പട്ടികയിലല്ല, അത് ആർ എസ് എസിൻ്റെ അതേ പട്ടികയിലെത്താനാണ് വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്ര കടുത്ത ഇതല്ല.
ഇപ്പോൾ അതിൻ്റെ ബി ടീമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ചില ഭാഗങ്ങളെ കാണാൻ നമുക്ക് കഴിയും. അതേപോലെ മുസ്ലിം വിഭാഗത്തിൽ മുസ്ലിം വിഭാഗത്തിൽ ഏറ്റവും കടുത്ത വർഗീയ നിലപാടുള്ളത് എസ് ഡി പി ഐക്കാണ്. അത് പൂർണ്ണമായും ഒരു വർഗീയ സംഘടന, ചില ഘട്ടങ്ങളിൽ തീവ്രവാദ നിലപാട്, ഇതെല്ലാം എടുത്തു പോകുന്നവരാണ്. എന്നാൽ മറ്റു ചിലരും ഇതേ നില തന്നെ സ്വീകരിച്ചു പോകുന്നവരുണ്ട്.
ജമാഅത്ത് ഇസ്ലാമി
ജമാഅത്തെ ഇസ്ലാമിയും ആശയപരമായിട്ട് വർഗീയ നിലപാട് തന്നെയാണ്. പക്ഷേ എസ് ഡി പി ഐയെ പോലുള്ള തീ തീവ്രമായ നിലപാടുകൾ പ്രായോഗിക രംഗത്തില്ല.
അത്രയും തീവ്ര നിലപാടല്ല
എന്നാൽ ആശയരംഗത്തൊരു വിട്ടുവീഴ്ച അവർക്കില്ല. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇത്തരത്തിലുള്ള സംഘടനകളുമായി സംഘടനകളെയാണ് വർഗീയ സംഘടനകളായിട്ട് കാണേണ്ടത്. ആ വർഗീയ സംഘടനകളായി കണ്ടുകൊണ്ട് അവരെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത്തരം സംഘടനകളെ തുറന്നു കാണിക്കുന്നതിലൂടെ മാത്രമേ വർഗീയതയെ ശരിയായ രീതിയിൽ എതിർക്കാൻ പറ്റൂ, വർഗീയതയെ തുറന്നു കാണിക്കാൻ പറ്റൂ.
എന്ന് അല്ല എന്ന് പറഞ്ഞാൽ ലീഗ് അത്ര വർഗീയ പാർട്ടിയല്ല, ലീഗുമായി ഒരു പാലം കിടക്കട്ടെ എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്.
ഇതാണ് ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. ലീഗിൻ്റെ പ്രശ്നം, ലീഗ് എന്നതൊരു മതത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് എന്നുള്ളതാണ്. ഈ വർഗീയതയുടെ ഭാഗമായി വരുന്ന നിലപാടുകൾ എസ് ഡി പി ഐയുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. അത് ചെറുതല്ല പ്രശ്നം. അത് അതിനെതിരെ ചില ഘട്ടത്തിൽ പ്രതികരിക്കാൻ ലീഗ് അറച്ചു നിന്നിരുന്നു. അത് ഞങ്ങൾ തന്നെ വിമർശിച്ചിട്ടുള്ള കാര്യമാണ്. ലീഗ് അത്തരം ചിലരെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി കാണുന്നത് അതിനെതിരെ ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല നിലപാടുകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിം ബഹുജനങ്ങളെ വർഗീയതയിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള കരുതൽ മുസ്ലിം ബഹുജനങ്ങളുടെ ഭാഗത്ത് തന്നെ വരേണ്ടതാണ്. മറ്റേതെങ്കിലും ഒരു കൂട്ടർക്കത് കഴിയില്ല.
അല്ല, അതിലൊരു പങ്ക് ലീഗ് വഹിക്കുന്നുണ്ട് എന്ന് താങ്കൾക്ക് തോന്നി തുടങ്ങി.
അല്ല അല്ല നേരത്തെ അവർ ഇത്തരമൊരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐയുടെ ചെറുപ്പക്കാർ, അന്ന് N D N D F ആണ്, എൻ ഡി എഫിൻ്റെ ചെറുപ്പക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ലീഗിൻ്റെ പ്രാദേശിക നേതൃത്വങ്ങളും ലീഗ് നേതൃത്വവും സ്വീകരിച്ചിരുന്നു. അന്ന്
അവരുടെ മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു കൂടുതൽ വർഗീയതയിലേക്ക് പോവാൻ.
അന്ന് ആ കാലത്ത് ലീഗായിരുന്നു അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തത്.
എന്നാൽ അടുത്ത കാലത്തായിട്ട് കാണുന്നത് അവരെ എതിർക്കാൻ തയ്യാറാകുന്നുണ്ട്. അത് ചില പരിപാടികൾ തന്നെ അവർ സംഘടിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. അത് സ്വാഗതാർഹമായ കാര്യമാണ്. ബാക്കി കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യേണ്ടതാണ്.
വർഗീയവാദികളോടുള്ള ലീഗിൻ്റെ സമീപനത്തിൽ ഒരു മാറ്റം കാണുന്നുണ്ട്, അത് സ്വാഗതാർഹമാണ്. അപ്പോൾ ആ സ്വാഗതത്തിൽ പിടിച്ച് എവിടം വരെ പോകാൻ കഴിയും ലീഗുമായുള്ള ഒരു ബന്ധം?
ലീഗുമായി രാഷ്ട്രീയ ബന്ധത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കേണ്ട പ്രശ്നം ഇപ്പോൾ വരുന്നില്ല. അങ്ങനൊരു പ്രശ്നം ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പോലുമില്ല, ഒരു ആരുടെയും മനസ്സിലുമില്ല. അങ്ങനൊരു പ്രശ്നം ചർച്ച ചെയ്യാനില്ല ഇപ്പോൾ. എന്നാൽ അവർ ഈ നില ശക്തിപ്പെടുത്തണമെന്നാണ് ഞാൻ പറയുക. അത് കേരളത്തിൻ്റെ ഭാവി കണ്ടുകൊണ്ടാണ്. കാരണം മുസ്ലിം ജനവിഭാഗങ്ങളെ വർഗീയതയിലേക്ക് തള്ളിവിടാൻ, തീവ്രവാദത്തിലേക്ക് തള്ളിവിടാൻ ഒരു ചെറു വിഭാഗമാണെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലൊരു പാർട്ടിക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. നേരത്തെ അത് കഴിഞ്ഞില്ല എന്നുള്ള ദൗർബല്യമുണ്ടായിരുന്നു. ഇപ്പോഴത് ചെറിയ തോതിൽ അവർ പങ്ക് വഹിക്കുന്നു എന്നാണ് ഞാൻ കാണുന്നത്. അത് കൂടുതൽ അവർ ശക്തിപ്പെടുത്തണം എന്നാണ് ഞാൻ കാണുന്നത്.
അതിനവർക്ക് കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ മനോഭാവം എന്തായിരിക്കും അവരോടുള്ളത്?
അതൊക്കെ സാങ്കല്പിക കാര്യങ്ങളാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് ഞങ്ങളിപ്പോൾ പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, വർഗീയതയെ എതിരിടുന്ന കാര്യത്തിൽ അതിൽ നാല് വോട്ടിങ് പോരട്ടെ എന്ന ചിന്ത ഞങ്ങളെ നയിക്കാറില്ല. ഈ വർഗീയതക്കെതിരെയുള്ള നിലപാടിലൂടെ മാത്രമേ മതനിരപേക്ഷത സംരക്ഷിക്കാനാകൂ. ഇതാണ് ഞങ്ങൾ കാണുന്നത്.
മതനിരപേക്ഷത വോട്ട് കിട്ടുമെന്ന് നോക്കി തീരുമാനിക്കേണ്ടതല്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. അത് സമ്മതിക്കുമ്പോൾ തന്നെ താങ്കൾ തന്നെ മുമ്പ് നേരിട്ട ഒരു വിമർശനമുണ്ട്, പി ഡി പിയുമായി ഉണ്ടാക്കിയ ഒരു കൂട്ടുകെട്ടിൻ്റെ കാര്യം. അവിടെ ആ പാർട്ടിയുടെ നയം തെറ്റായി എന്ന് സമ്മതിക്കുന്നത് പോലെയല്ലേ ഇപ്പോൾ താങ്കളുടെ നിലപാട്?
പി ഡി പിയുമായി ഞങ്ങളൊരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയില്ലല്ലോ. അതാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത. ഈ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് പലരും സഹായിച്ചു എന്ന് വരും. ആ സഹായത്തിനപ്പുറം ഞങ്ങൾ തിരിച്ച് സഹായിക്കാനോ തിരിച്ചേതെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്താനോ അവരെ ഏതെങ്കിലും തരത്തിൽ പ്രോത്സാഹിപ്പിക്കാനോ തയ്യാറായിട്ടില്ല. അതാണല്ലോ അന്ന് സംഭവിച്ചത്. അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്.
അതെ, പക്ഷെ അന്ന് വി എസ് തന്നെ അതൊരു ആയുധമാക്കുകയും കേരളത്തിൻ്റെ പൊതുസമൂഹം അതിനെതിരെ ഒരു നിലപാടെടുക്കുകയും ചെയ്തു എന്നത് വാസ്തവമാണ്.
അതെ, അത് പൊതുസമൂഹം ധരിക്കുന്നത് ഞങ്ങൾ ഇവരുമായിട്ട് ധാരണയുണ്ടാക്കിയെന്നാണ്. യഥാർത്ഥത്തിൽ അത് വസ്തുതയായിരുന്നില്ല. അതാണ് ശരിയായ കാര്യം.
പക്ഷെ താങ്കൾ തന്നെ വേദി പങ്കിടുമ്പോൾ അങ്ങനെയല്ലേ പൊതുസമൂഹത്തിന് ധരിക്കാൻ കഴിയുള്ളൂ?
അതൊരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന കാര്യമാണ്. അവിടെ ഒരു പരിപാടി നടക്കുന്നു, ആ പരിപാടി സ്ഥലത്ത് ഇദ്ദേഹം വരുന്നു, അതാണ് ഉണ്ടായത്.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇങ്ങോട്ട് പിന്തുണ വാഗ്ദാനം ചെയ്തു വരുന്ന ചിലരുണ്ട്. ഇപ്പോൾ പി ഡി പി ആയിക്കോട്ടെ, താങ്കൾ പറഞ്ഞതുപോലെ അരുവിക്കരയിലെ ബാലകൃഷ്ണപിള്ള, പി സി ജോർജ്, അവരെയൊക്കെ സ്വീകരിക്കുന്നതിൽ എന്തെങ്കിലും മാനദണ്ഡം എൽ ഡി എഫിനുണ്ടോ? അതോ ആര് വന്നാലും പോന്നിട്ടെന്നുള്ളതാണ്?
ചില ഘട്ടത്തിൽ ഞങ്ങൾ ചിലരെ തള്ളിപ്പറയും. ഇപ്പോൾ വോട്ട് ചെയ്യുന്നത് ആര് എന്ന് ഞങ്ങൾക്ക് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. എന്നാൽ ഒരു നയപരമായ യോജിപ്പ് ചിലരുമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കില്ല. അത് ചില ഘട്ടത്തിൽ ഞങ്ങൾ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു പോകാറുണ്ട്. ഇപ്പോൾ R S S R S S ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ആർ എസ് എസിൻ്റെ വോട്ട് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല. ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് ഇ എം എസ് തന്നെ പറഞ്ഞ വാചകമായിരുന്നു. പിന്നീട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുണ്ട്. പിന്നീട് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വാചകം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് അതിൻ്റെ അർത്ഥം ഞങ്ങൾ ആർ എസ് എസുമായി കൂട്ടുകൂടിയെന്നല്ല, എവിടെയും ഞങ്ങൾ കൂട്ടുകൂടാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചില നിലപാടുകൾ ഞങ്ങൾ എടുക്കാറുണ്ട്. ഇപ്പോൾ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കൂട്ടുകൂടാത്ത ചിലരുണ്ട്, കൂട്ടുകൂടിയിട്ടില്ല. എന്നാൽ അത്തരത്തിലുള്ള ചിലർ ചിലയിടത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളാ വോട്ട് വേണ്ടാന്ന് പറയാൻ പോയിട്ടില്ല.
അഴിമതിക്കെതിരെ എൽ ഡി എഫ് വലിയ പോരാട്ടം നടത്തുമ്പോൾ നിങ്ങളുടെ കൂടെ ബാലകൃഷ്ണപിള്ളയെ പോലെയുള്ള ആളുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശ്വാസ്യതയിൽ ഒരു കുറവ് വരില്ലേ?
ആ തരത്തിൽ വിശ്വാസ്യത കുറവ് വരില്ല. കാരണം ഞങ്ങൾ അഴിമതിയുടെ കാര്യത്തിൽ എന്താണ് നിലപാട് എന്നത് എല്ലാവർക്കും അറിയാം. അഴിമതി പ്രശ്നത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പാർട്ടിയാണ് സി പി ഐ എം. അത് സി പി ഐ എമ്മിൻ്റെ ഏതെങ്കിലും ഒരാൾ അഴിമതി നടത്തിയാൽ പോലും ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ഉണ്ടാവില്ല. പിന്നെയല്ലേ മറ്റുള്ളവരുടെ കാര്യം. അപ്പോൾ ആ ബോധ്യം നാട്ടുകാർക്കാകെയുണ്ട്, ജനങ്ങൾക്കാകെയുണ്ട്.
അപ്പോൾ അല്ല, അവരുടെ മുൻകാല ചരിത്രമൊന്നും നിങ്ങൾക്ക് ബാധകമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയല്ല, ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കാൻ ഒരു കൂട്ടർ വരുമ്പോൾ ആ സഹായിക്കാൻ വരുന്നവർ നിങ്ങൾ സഹായം വേണ്ടതില്ല ഈ കാരണത്താൽ എന്നൊരു നിലപാട് ഞങ്ങൾ ആ കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങളെ അവർ സഹായിച്ചിട്ടുണ്ട് ഇത്തവണ. അതാണ് ഉണ്ടായിട്ടുള്ളത്.
ബാലകൃഷ്ണപിള്ളയോ പി സി ജോർജോ മുന്നണിയുടെ ഭാഗമാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
കാണേണ്ട ഒരു കാര്യം, യു ഡി എഫ് ശിഥിലമാകുക. ശിഥിലമാകുന്ന യു ഡി എഫിൽ ഒരു വിഭാഗം പ്രത്യേക കാരണങ്ങളാൽ യു ഡി എഫ് വിട്ടിരിക്കുന്നു. ആ യു ഡി എഫ് വിട്ടു വന്നവർ എൽ ഡി എഫിനെ സഹായിക്കാൻ ഇപ്പോൾ തയ്യാറാണ്. സഹായവും വേണ്ട എന്നൊരു നിലപാട് എൽ ഡി എഫ് സ്വീകരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളെല്ലാം യു ഡി എഫ് തന്നെ നിന്നോളൂ എന്ന് തിരിച്ച് അങ്ങോട്ട് അയക്കലാണ്. ആ ഒരു നിലപാട് ഞങ്ങളെടുത്തിട്ടില്ല. അത് എൽ ഡി എഫ് ആലോചിച്ച് തന്നെയാണ്.
അല്ല, അക്കാര്യത്തിൽ ഒരു പ്രായോഗിക സമീപനം സ്വീകരിക്കുന്നു.
അത് അത് എൽ ഡി എഫ് തന്നെ ആലോചിച്ച കാര്യമാണ്. അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാം അവരുമായിട്ടെല്ലാം പിന്നെ ഒത്തു നമുക്ക് പോകാം, ഒത്ത് അവർ സഹായിക്കട്ടെ എന്ന നിലപാട് നമ്മൾ സ്വീകരിച്ചിരുന്നു. ബാക്കി കാര്യങ്ങൾ എൽ ഡി എഫിന് ചർച്ച ചെയ്യാനിരിക്കുന്നതേ ഉള്ളൂ.
യു ഡി എഫിനെ ശിഥിലപ്പെടുത്തുക എന്നുള്ളത് എൽ ഡി എഫിൻ്റെ ഒരു ലക്ഷ്യമാണ്, അത് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഈ മുസ്ലിം ലീഗിനോടും കേരള കോൺഗ്രസിനോടുമുള്ള സമീപനത്തിൽ എന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കാൻ കഴിയുമോ?
യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു കൂട്ടരുമായും ഞങ്ങളൊരു കാര്യവും ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നത് യു ഡി എഫിന് ഇങ്ങനെ നിൽക്കാനാവില്ല എന്ന് തന്നെയാണ്. യു ഡി എഫ് ശിഥിലമാകുമെന്ന് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു. യു ഡി എഫ് ശിഥിലമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ ഇതിന് ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികളോട് എന്ത് സമീപനം സ്വീകരിക്കണം എന്ന് അപ്പോൾ മാത്രം ആലോചിക്കേണ്ട വിഷയമാണ്.